الرحمن الرحيم. والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ما قدر الله حق قدره إن الله لقوي عزيز. صدق الله العلي العظيم. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഖുർആനുണ്ട്. ഖുർആനുമായിട്ടുള്ള ബന്ധം നന്നാക്കാനും ശരിപ്പെടുത്താനും മെച്ചപ്പെടുത്താനൊക്കെ നമ്മൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. നമുക്കറിയാം, അള്ളാഹുവിൽ നിന്നുള്ള ഒരു സംസാരം അല്ലെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ള ഒരു ഗൈഡൻസ്, ഒരു മാർഗദർശനം എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ ഖുർആനെ മനസ്സിലാക്കാറുണ്ട്. നമ്മൾ ഖുർആനിൽ സാധാരണഗതിയിൽ വായിക്കുമ്പോഴോ പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ ക്ലാസ് കേൾക്കുമ്പോഴൊക്കെ തന്നെ നമുക്കറിയാം പല രൂപത്തിൽ അള്ളാഹു നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഒരുപാട് നിയമങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അള്ളാഹു ചില കാര്യങ്ങളെക്കുറിച്ച്, മനുഷ്യന്റെ അവസ്ഥയെക്കുറിച്ച്, ലോകത്തിന്റെ ഗതിയെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച്, അതേപോലെ കഴിഞ്ഞുപോയ കാര്യങ്ങളുടെ അനാലിസിസ് പോലുള്ള കാര്യങ്ങൾ, അങ്ങനെ പല രൂപത്തിൽ ഒബ്സർവേഷൻ, അള്ളാഹു അതിനൊരു അഭിപ്രായം പറയുന്ന രൂപത്തിൽ പല സംഗതികൾ കാണാൻ പറ്റും. അതേപോലെ ഒരുപാട് നല്ല ഗുണപാഠമുള്ള കഥകൾ പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ പല സംഗതികളുടെ യാഥാർത്ഥ്യം അള്ളാഹു പല സംഗതികളും പറയുന്നതിന് ഇടയിലൂടെ ഒക്കെ പറയുന്നത് കാണാൻ പറ്റും. ഈ പറഞ്ഞ സംഗതികളൊക്കെ നമുക്കറിയാം, അത് ഒരു ഓരോ അധ്യായത്തിൽ ഈ രൂപത്തിൽ പറയുക എന്നുള്ളതല്ല ഖുർആന്റെ ഒരു രീതി. ഈ പറഞ്ഞതൊക്കെ പല രൂപത്തിൽ പല രീതിയിൽ പിന്നെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു അപ്രോച്ച് അല്ലെ, ആ രൂപത്തിലാണ് ഖുർആൻ നമ്മുടെ മുമ്പിൽ ഉള്ളത്. അപ്പൊ ഞാനിതിങ്ങനെ പറഞ്ഞെന്തിനാന്ന് വെച്ചാല്, അത് ഒരു സാധാരണ ഗ്രന്ഥമല്ല എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ അത് നമുക്ക് ബോധ്യപ്പെടുന്ന അധ്യായങ്ങളിൽ വഴി അള്ളാഹു നമ്മളോട് പറയുന്ന, നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതിന്റെ കൂടെ ജീവിതത്തെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. പൊതുവിൽ ജനങ്ങൾക്ക്, വിശ്വാസികൾക്കും അല്ലാത്തവർക്കുമൊക്കെ ഉപകാരപ്പെടുന്ന കാര്യങ്ങളുമൊക്കെ പറയുന്നു. അങ്ങനെ ഒരു വിഷയ സംബന്ധിതമായിട്ട് അല്ലെങ്കിലും വളരെ ഭംഗിയോടുകൂടി അള്ളാഹുവിന് മാത്രം കഴിയുന്ന ഒരു അമാനുഷികമായ ഒരു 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 വർക്ക് നമ്മൾ പറയില്ലേ, ഒരു വർക്ക് എന്ന് പറയില്ലേ, ഒരു വർക്കാണ് ശരിക്കും ഖുർആൻ എന്ന് നമുക്കറിയാം. ഞാനത് ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറഞ്ഞെന്നുള്ളൂ. അതുകൊണ്ടാണ് ഇതൊരു മിറക്കിൾ, അമാനുഷികം എന്നൊക്കെ നമ്മൾ പറയാം. പലപ്പോഴും നമ്മൾ ചിന്തിക്കാത്ത വേറൊരു സംഗതി എന്ന് വെച്ചാല്, അല്ലെങ്കിൽ ഒരു പക്ഷെ എപ്പോഴും ചിന്തിക്കാത്ത വേറൊരു സംഗതി നമുക്കറിയാം, വർഷങ്ങൾ എടുത്തുകൊണ്ടാണ് ഖുർആൻ ഇറങ്ങിയത് എന്ന് നമുക്കറിയാം. അപ്പൊ അത് പക്ഷേ ആദ്യം മുതൽ അവസാനം വരെ വേറെ ഒരു ഓർഡറിൽ ഇറങ്ങുകയും പക്ഷെ ക്രോഡീകരിക്കുന്ന സമയത്ത് തികച്ചും വ്യത്യസ്തമായൊരു ഓർഡറിൽ ക്രോഡീകരിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ടും അത് അതിന്റെ ഇറങ്ങിയ അതിന്റെ ഓർഡറിന്റെ ഇമ്പോർട്ടൻസ് മെയിൻറ്റെയിൻ ചെയ്യുകയും അതേസമയത്ത് അവസാനം എല്ലാം ഒരുമിച്ച് കൂട്ടിയപ്പോൾ അതിന്റെ അർത്ഥം അല്ലെങ്കിൽ അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് ചോർന്നു പിന്നെ ഒരു സമൂഹത്തെ മാറ്റിയെടുക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു സംഗതി ചെയ്യാന്ന് പറയുന്നത് മനുഷ്യന് സാധിക്കുന്ന കാര്യമില്ല എന്നുള്ളത് അത് തന്നെ അള്ളാഹു നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോ ഇതില് ഇത്രയും പറഞ്ഞു കഴിഞ്ഞ ശേഷം ഒരു കാര്യം സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ പറഞ്ഞത്. അതെന്താന്ന് പറഞ്ഞാല് പിന്നെ അള്ളാഹു ഈ പറഞ്ഞ ഖുർആനിൽ പറയുന്ന പല നമ്മോട് പറയുന്ന പല ആയത്തുകളിലും പല പല ടോണാണ് അള്ളാഹു ഉപയോഗിച്ചത്. പല പല ടോൺ എന്ന് പറഞ്ഞാൽ ചിലത് ശകാരിക്കുന്ന രൂപത്തിലുണ്ടാവും അല്ലെ, ചിലത് നേരത്തെ പറഞ്ഞ പോലെ കാര്യങ്ങളെ എന്താ പറയാ ജസ്റ്റ് ഒബ്സർവേഷൻ എന്നുള്ള അർത്ഥത്തിലുണ്ടാവും, റൂൾസ് ഉണ്ടാവും. അപ്പൊ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാറ്റഗറിയാണ് പിന്നെ ഞാൻ പറയാ അതിനെ അങ്ങനെ തന്നെ വിളിക്കാൻ പറ്റുമോ എനിക്ക് സംശയമുണ്ട്. എന്നാലും എനിക്ക് പെട്ടെന്ന് പറയാൻ തോന്നുന്ന ഒരു സംഗതി നെടുവീർപ്പ് എന്ന് പറയില്ല. അപ്പൊ നമ്മൾ സാധാരണ അങ്ങനെ പറയില്ലേ, ഇപ്പൊ നമ്മൾ ഫോർ എക്സാമ്പിൾ നമ്മൾ നമ്മുടെ മക്കളോട് കുറെ കാര്യങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പക്ഷെ പിന്നീടും നമ്മൾ അതന്നെ റിപ്പീറ്റ് ചെയ്യുന്നു. അപ്പൊ നമ്മൾ പലപ്പോഴും വളരെ പ്രധാനപ്പെട്ട കാര്യം പല സന്ദർഭങ്ങളിലായിട്ട് മക്കളോട് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ പിന്നെയും ഒരു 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 നിമിഷത്തിലെ അല്ലെങ്കിൽ ഒരു സന്ദർഭത്തിലെ അവരത് ആ ഒരു കാര്യം ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ നമുക്ക് മാതാപിതാക്കൾ എന്ന അർത്ഥത്തിൽ നമുക്ക് ഭയങ്കര ഒരു സങ്കടം ഉണ്ടാവും, അല്ലെങ്കിൽ ഭയങ്കര ഒരു ആശങ്ക ഉണ്ടാവും. അതിൽ നിന്ന് നമ്മൾ ഇങ്ങനെ പറയാ, ഇത്രയും പറഞ്ഞിട്ട് നീ അത് ശ്രദ്ധിക്കുന്നില്ലല്ലോ എന്നുള്ള രൂപത്തിൽ. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു രീതിയിലുള്ള ഒരു സൃഷ്ടാവ് സൃഷ്ടികളോട് അള്ളാഹുവിന് ശരിക്കും ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ്. അള്ളാഹുവിന് ശരിക്കും ഈ ഖുർആനെ വേറെ രൂപത്തിൽ ഇറക്കാം, കുറെ നിയമങ്ങളായിട്ട് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു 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 എന്താ പറയുക, നമ്മളിപ്പോ റൂൾ ബുക്ക് എന്നൊക്കെ പറയില്ലേ, അതേപോലെ ചെയ്യാം. പക്ഷെ ഖുർആന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന രൂപത്തിൽ അള്ളാഹു പിന്നെ ഇങ്ങനെ നെടുവീർപ്പെടുന്ന എന്താ പറയാ ഒരു അള്ളാഹു ഒരു സങ്കടം പോലെ പറയുന്ന കുറച്ച് ചില സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പം അതിലേക്ക് ചെറിയൊരു സൂചന നിങ്ങൾക്ക് തരിക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ സാധാരണ കേൾക്കുന്ന ഒരായത്താണ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്ന് പറയുന്നത്. അതായത് ദൈവസ്മരണ കൊണ്ട് മാത്രമേ അല്ലെ ഹൃദയങ്ങൾക്ക് ശാന്തി കൈവരിക്കുകയുള്ളൂ എന്ന് പറയാറുണ്ട്. അത് നമ്മൾ ഇങ്ങനെ ഒന്ന് വെറുതെ ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും അതൊരു യാഥാർത്ഥ്യമാണ് അള്ളാഹു പറയുന്നത്. അതേപോലെ തന്നെ അള്ളാഹു പിന്നെ മൊത്തം ഖുർആൻ എടുക്കുക, നമുക്ക് ഖുർആനിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ എടുക്കുക, അതിന്റെ ഇടയിൽ വെച്ച് ഈ ഒരു ആയത്തിനെ കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കുക. അതായത് അള്ളാഹുവിനെ കുറിച്ചും അള്ളാഹു പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചും പിന്നെ ഒക്കെ ആലോചിച്ച് നമ്മൾ ജീവിച്ചാൽ മാത്രമേ മനസ്സിന് സമാധാനം കിട്ടൂ എന്നുള്ളതാണ്. അത് വളരെ അർത്ഥവത്തായ ഒരു കാര്യമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലായ കാര്യമാണ്. പക്ഷെ അത് മനസ്സിലാവുന്ന ആള്, നമ്മളിപ്പം നമുക്കറിയാം ഇസ്ലാമിലും അതേപോലെ ഇതേപോലുള്ള എന്താ പറയാ മതപരമായ കാര്യങ്ങളും താല്പര്യമില്ലാതെ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരു ഘട്ടത്തിൽ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അവർക്കുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിലേക്കും സൃഷ്ടാവിലേക്കൊക്കെ മടങ്ങുക എന്നുള്ളതാണ്. അപ്പൊ അതിനൊക്കെ ഉൾക്കൊള്ളുന്ന രൂപത്തിലുള്ള ഒരു ആയത്താണ് അള്ളാഹു അങ്ങനെ പറയുന്നത്. അപ്പം അതാണ് ഒരു ഞാൻ നെടുവീർപ്പ് എന്ന് ഉദ്ദേശിച്ചത്. അതാണ് അള്ളാഹു എന്താ പറയാ, ഇവർക്കിത് പറഞ്ഞിട്ട് മനസ്സിലാവണില്ലല്ലോ, പിന്നെ ഒരു സൊല്യൂഷൻ ഇവിടെ ഉണ്ടല്ലോ, എന്നിട്ട് പോലും അവരത് അതിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കുന്നില്ലല്ലോ എന്നുള്ള രൂപത്തിലുള്ള ആയത്തുകളാണ്. ഞാൻ ആമുഖത്തിൽ ഓതി വെച്ച ആയത്ത് സൂറത്തുൽ ഹജ്ജിലെ 74-ാമത്തെ ആയത്താണ്. അത് ഇതേപോലെ അള്ളാഹു പിന്നെ അള്ളാഹു ഒരു നെടുവീർപ്പ് ഇടുന്ന രൂപത്തിലുള്ള ഒരു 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 ആയത്താണ്. അതിന് മുമ്പത്തെ ആയത്ത് എന്താന്ന് പറഞ്ഞാല് അള്ളാഹു ഒരു ഉദാഹരണം പറയാണ്, എന്നിട്ട് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണമെന്ന് പറയുന്നു. എന്നിട്ട് അള്ളാഹു പറയുന്നു, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ വിളിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, നിങ്ങൾക്ക് എന്ത് വിളിക്കാവാം, ഇനി എന്ത് അള്ളാഹുവിനെ കൂടാതെ നമ്മൾ ഫോളോ ചെയ്യുന്ന നമ്മുടെ പ്രത്യയശാസ്ത്രങ്ങളാവാം, എന്തുമാവാം, അങ്ങനെയുള്ള ഒക്കെ അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് അവരെല്ലാവരും ഒരുമിച്ച് കൂടിയാൽ പോലും ഒരു ഈച്ചയെ പോലും ഒരു ഈച്ചയെ അവർക്ക് ഉണ്ടാക്കാൻ വേണ്ടി കഴിയില്ല. നമ്മളൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. നമ്മളിപ്പോ ഇസ്ലാമിനെ കുറിച്ചും മതങ്ങളെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനുഷ്യൻ കാണുന്നു, ഉപയോഗിക്കുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷെ അതൊന്നും മനുഷ്യൻ ഉണ്ടാക്കിയതല്ല. അപ്പം അള്ളാഹുവും പിന്നെ മതങ്ങളും ഒക്കെ പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ സ്രഷ്ടാവ് എന്നൊരു സംഗതി ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത് വെച്ചുകൊണ്ട് അള്ളാഹു പറയാണ്, ഈ പറഞ്ഞ ആൾക്കാരൊന്നും ഇനി അതല്ല, പിന്നെ നിങ്ങൾ വേറെ ആളുകളുടെ പേരിൽ ദൈവം എന്ന് പറഞ്ഞ് വിളിക്കുന്ന ആളുകളുണ്ടെങ്കിലും അവർക്കൊന്നും ഒരു ഈച്ചയെ പോലും ഉണ്ടാക്കാൻ കഴിയില്ല. എന്നിട്ട് അള്ളാഹു പറയാണ്, ഇനിയിപ്പോ അതല്ല, ആ ഈച്ചന്റെ ഒരു പിന്നെ അതിന്റെ ആ ഈച്ച അവരുടെ പക്കൽ നിന്ന് എന്തെങ്കിലും എടുത്തു പോട്ടെ, ഈച്ചനെ ഉണ്ടാക്കണ്ട, ഈച്ച ആ ഈച്ചയിൽ നിന്ന് ഈച്ച എന്തെങ്കിലും ഒരു സംഗതി, ഒരു തരി എന്തെങ്കിലും സംഗതി നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്ത് കൊണ്ടുപോയി അത് തിരിച്ചെടുക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. ഓക്കെ, പിന്നെ എന്നിട്ട് അള്ളാഹു പറയുന്ന വെച്ചാൽ സഹായം തേടുന്നവനും തേടപ്പെടുന്നവനും, അതായത് നിങ്ങൾ ഒരാളെ വിളിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വേറെ രീതിയിൽ അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ പ്രാർത്ഥിക്കുന്ന ആളും അല്ലെങ്കിൽ അതേപോലെ തന്നെ ആരെ വെച്ചിട്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുക, രണ്ടാളുകളും ദുർബലരാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് അള്ളാഹു പറയുന്നത് മാ ഖദറുല്ലാഹ ഹഖ ഖദരിഹി ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്. സത്യത്തിൽ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ അള്ളാഹുവിനെ പിന്നെ അർഹിക്കുന്ന വിധം നിങ്ങൾ പരിഗണിക്കുന്നില്ല. ഓക്കെ, വളരെ വളരെ അള്ളാഹുവിന്റെ ഒരു നെടുവീർപ്പായിട്ട് നമുക്ക് കാണാം. അള്ളാഹു പറയാണ്, ഞാൻ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വെച്ചു മനുഷ്യന്മാരെ, നിങ്ങൾ എന്നെ പരിഗണിക്കേണ്ട വിധം നിങ്ങൾ പരിഗണിക്കുന്നില്ല. ഓക്കെ, അപ്പൊ ഇത് നമുക്കും ബാധകമാണ്. അള്ളാഹു വിശ്വാസികളോട് പറഞ്ഞ കാര്യങ്ങളുണ്ട്, മൊത്തം മനുഷ്യരോട് പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഏത് ലെവലിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാലും ഒരുപക്ഷെ നമ്മൾ പരിഗണിക്കേണ്ട വിധം പരിഗണിക്കുന്നവരായിരിക്കില്ല എന്നാണ് പറയുന്നത്. തീർച്ചയായും അള്ളാഹു, എന്നിട്ട് അള്ളാഹു പറയാണ്, അള്ളാഹു അസീസാണ്, അതേപോലെ തന്നെ കവിയാണ്, കരുത്തനാണ്, അതേപോലെ പ്രതാപിയുമാണ് എന്നുള്ളതാണ്. അപ്പം ഇവിടെ നിർത്തുകയാണ്. അപ്പൊ ഞാനിത് പറയാനൊരു കാരണം എന്താ വെച്ചാൽ, നമ്മൾ ഖുർആനിലൂടെ ഇങ്ങനെ ഖുർആൻ ഓതി ഓതി പോകുമ്പം പഠിക്കുമ്പൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള ആയത്തുകൾ ശ്രദ്ധിക്കണം, എന്താണ് അതിന്റെ ടോണ് എന്നുള്ളത് ശ്രദ്ധിക്കുക. അപ്പൊ അത് ഇപ്പൊ ഇതേപോലുള്ള ആയത്തുകൾ നമ്മൾ സ്വയം വിലയിരുത്തണം. ഒക്കെ സെൽഫ് റിഫ്ലക്ഷൻ, സെൽഫ് ചെക്ക് എന്നൊക്കെ പറയില്ലേ, കണ്ണാടിയിൽ നമ്മൾ നോക്കണ പോലെ. ഇപ്പൊ അള്ളാഹു നമ്മളോട് പറയാണ്, എടാ നീ എന്നെ പരിഗണിക്കേണ്ട വിധം പരിഗണിക്കുന്നില്ല എന്നാണ് അള്ളാഹു നമ്മളോട് പറയണത് ഓരോരുത്തരോടും, അല്ലെങ്കിൽ എടി നീ പരിഗണിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ ഒരു പോസ്റ്റ് ഇട്ടിട്ട് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുക എന്നുള്ളതാണ്. പിന്നെ അള്ളാഹു നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു ഈ ടോണ് മാറ്റുന്നത് എന്ന് പറഞ്ഞാല്, ഇപ്പൊ നമ്മളൊരു പാട്ടൊക്കെ കേൾക്കുന്നത് പാട്ടില് പല രൂപത്തിലുള്ള ഒരേപോലല്ലോ, കവിത പോലല്ലല്ലോ ഒരു പാട്ട് എന്ന് പറഞ്ഞാൽ. അപ്പൊ അതില് ഉയർച്ചകളും താഴ്ചകളൊക്കെ ഉണ്ടാവും. അതേപോലെ അള്ളാഹു പല രൂപത്തിൽ അതിന്റെ ഗൗരവം നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അത് അള്ളാഹു നമ്മളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി, അള്ളാഹു പറയുന്ന കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അള്ളാഹു പല രൂപത്തിൽ നമ്മളോട് സംസാരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ വേറൊരു സംഗതി എന്ന് വെച്ചാല്, നമ്മൾ ഇങ്ങനെ ഖുർആൻ വായിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി അള്ളാഹുവിനെയും ഖുർആനിൽ പറഞ്ഞ 100 നിയമങ്ങൾ എന്ന് പറഞ്ഞ് പഠിച്ചു വെച്ചിട്ട് അത് വേറെ രീതിയാണ്. ഓക്കെ, പക്ഷെ അതിനേക്കാൾ ഉപരി നമ്മൾ ഇതിലൂടെ, ഇതൊരു പ്രോസസ്സാണ്, നമ്മളത് വായിക്കുന്നു, അതിന്റെ ടോണ് നമുക്ക് മനസ്സിലാവുന്നു, അള്ളാഹു എങ്ങനെയാണ് നമ്മളോട് സംസാരിക്കുന്നത് നമ്മൾ ചിന്തിക്കുന്നു. അതിൽ നിന്ന് നമ്മൾ അള്ളാഹുവിനെയും ഖുർആന്റെ മഹത്വമൊക്കെ മനസ്സിലാക്കുന്നത് വേറെ രീതിയിലാണ്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ ഒരു സന്ദർഭം നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഉണ്ടാവണം. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കുറെ വായിക്കുക എന്നുള്ളതല്ല, നമ്മൾ അല്ലെങ്കിൽ പഠിക്കുക എന്നുള്ളതല്ല, പഠിക്കുന്ന കാര്യങ്ങൾ എത്രമാത്രം നമ്മൾ മനസ്സിൽ പതിയുന്നു, അല്ലെങ്കിൽ അതൊരു ശീലമായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ രൂപത്തിലുള്ള മാറ്റങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു അപ്രോച്ച് ആയിരിക്കും ഇത് എന്നാണ് പറഞ്ഞത്. പിന്നെ വേറൊരു സംഗതി, സ്വാഭാവികമായിട്ടും ഇങ്ങനെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈമാൻ സ്വാഭാവികമായിട്ടും വർദ്ധിക്കും. കാരണം നേരത്തെ പറഞ്ഞതുപോലെ 100 നിയമങ്ങൾ ഇങ്ങനെ കാണാതെ പഠിക്കുന്നതിന് പകരം ആ 100 നിയമങ്ങൾ ചിലപ്പം മേ ബി 250 ആയത്തിലായിരിക്കും പറഞ്ഞു.
പല രീതിയിലായിരിക്കും. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോഴാണ് നമുക്കത് ബോധ്യപ്പെടുക, ഇത് ഇത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് എന്നും അള്ളാഹു പറഞ്ഞ രീതിയെ പറ്റിയൊക്കെ ആലോചിക്കുമ്പോഴാണ് അത് നമുക്ക് കുറച്ചും കൂടി അത് കൺവിൻസിങ് ആയിട്ട് നമുക്ക് തോന്നുക. ഇൻഷാ അള്ളാഹ് അത് ആ കൺവിൻസിങ് ആകുമ്പോഴും അതേപോലെ നമ്മൾ ചിന്തിക്കുമ്പോഴൊക്കെയാണ് നമ്മുടെ ഈമാൻ വർദ്ധിക്കുക എന്നുള്ളൊരു സംഗതി, സാദത്തും ഈമാന എന്ന് പറയുന്ന സംഗതി ആ ഒരു പ്രോസസ്സിലാണ് നടക്കുക. അപ്പൊ അത് നമ്മൾ ഉറപ്പുവരുത്താം. അതിനുള്ള ചെറിയൊരു ഒരു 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 സൂചന നൽകിയെന്ന് മാത്രം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെ മരണം വരെ നമ്മൾ കൊണ്ടു നടക്കേണ്ട ഒരു ആഗ്രഹമാണ് ഖുർആനുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത്. അത് ഊഷ്മളമാക്കാനുള്ള എന്തൊക്കെ വഴികളുണ്ടോ അത് നമ്മൾ തേടിക്കൊണ്ടേയിരിക്കണം. അള്ളാഹു നമുക്ക് കാര്യങ്ങൾ എളുപ്പമാക്കട്ടെ. പിന്നെ ഇനിയും ഖുർആനുമായി ഒരുപാട് അടുക്കാനും പഠിക്കാനും ഒക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും സലാം.